തൊഴിലാളി സംഘടനകളുടെ പ്രവർത്തനം, ഞങ്ങളുടെ പ്രവർത്തകരോട് പറയാനുള്ളത്, മുഴുവൻ ആളുകളും നാളെ സമരപന്തലിലുണ്ടാവണം. നാളെ സമരപന്തലിലുണ്ടാവണം. അദ്ദേഹം യഥേഷ്ടം സാധനങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. അദ്ദേഹം നിയമപരമായി സ്ഥാപനം നടത്തുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞങ്ങളുടെ തൊഴിലാളിയുടെ പ്രശ്നം പരിഹരിക്കുന്നത് വരെ, അവസാനം ഒരാളെങ്കിലും, ഒരാൾ മാത്രമേ ഈ പ്രസ്ഥാനത്തിലുള്ളൂവെങ്കിലും, ബാക്കി മുഴുവൻ പേരും പോയാലും ഒരാൾ ഈ പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇവിടെ തൊഴിലെടുക്കുന്ന ഒരാളുണ്ടെങ്കിലും അവന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവസാനം വരെ ഞങ്ങൾ ഉണ്ടാവും, ഈ പാർട്ടി ഉണ്ടാവും. ഒന്നും കാട്ടി ഞങ്ങളെ പേടിപ്പിക്കല്ലേ വെറുതെ.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ആയൂർ കാരാളികോണം ഐശ്വര്യ ക്രഷർ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി പണികൾ ആരംഭിച്ചത് പിന്നാലെ കേരള കോൺഗ്രസ് ബി നേതാക്കന്മാർ ക്രഷറിന് മുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ സ്ഥാപിച്ച സമരപ്പന്തലിലെത്തുകയും ഹൈക്കോടതി വിധിയെ മാനിച്ചുകൊണ്ട് ക്രഷറിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താതെ സമരം നടത്തുവാനും തീരുമാനിച്ചു.
സാധാരണക്കാരന് ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങളും പാറയുടെ വില സംബന്ധമായ അവകാശങ്ങളും വെച്ചുകൊണ്ടാണ് മാന്യമായ റേറ്റിൽ പോകണമെന്ന്, പ്രാദേശികമായി പോകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരമാണ്. മാന്യമായ നിലയിൽ ആ സമരത്തിൽ സ്ഥാപനവും മറ്റെല്ലാ യൂണിയനുകളും ഒക്കെ ബന്ധപ്പെട്ടു. ആ രീതിയിൽ ആ സമരം അവസാനിച്ചു. പിന്നീട് വന്നത് അവിടെ പിന്നെ അവിടെ ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ യൂണിയനുണ്ട്. അവിടെ പിന്നെ കോറിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ യൂണിയനുണ്ട്, പ്രിയപ്പെട്ട തൊഴിലാളികളുണ്ട്. അവർക്ക് അവിടെ തൊഴിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നു. ആ ഒരു സാഹചര്യത്തെയാണ് ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഞങ്ങൾ ചോദ്യം ചെയ്തത് ആദ്യം സമാധാനപരമായ നിലയിൽ ഇവിടെ പിന്നെ പിന്നെ കോറിയുടെ ഉടമയായിട്ടുള്ള പ്രിയപ്പെട്ട ചാക്കോച്ചനെ വന്ന് കണ്ടു. അതിന് ഇവിടെ ഞങ്ങളൊരു പിന്നെ ഒരു യോഗം സംഘടിപ്പിച്ചു. ആ യോഗത്തിൽ പ്രിയപ്പെട്ട ചടയമംഗലം CI Suneesh അവരുകളെ ബന്ധപ്പെട്ടു. അങ്ങനെ എല്ലാ യൂണിയനുകളെയും മറ്റ് യൂണിയനുകൾ കൂടി ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ വെച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു. ചില കക്ഷികൾ അത് അനുഭാവപൂർവ്വം പിന്നീട് പരിഹരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം തരണം, അവർ കൂടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണല്ലോ, ആ ജോലി കൊടുക്കും, നമുക്ക് അതിനെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു മാസമായി, ഒന്നര മാസമായി, 2 മാസമായി. അങ്ങനെയാണ് കഴിഞ്ഞ 22-ാം തീയതി ഞങ്ങൾ യോഗം കൂടുകയും 21-ാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമരം കോറി സ്തംഭിപ്പിക്കുന്ന സമരമല്ല, സമാധാനപരമായി കോറിയിൽ ഞങ്ങളുടെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമര പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ പോസ്റ്ററിലുമുണ്ട്, സമരം മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ ഈ കോറി സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടിയല്ല. ആ യോഗത്തിൽ ഞങ്ങൾ പറയുകയുണ്ടായി, കാരാളികോണം ജംഗ്ഷൻ വെച്ച യോഗത്തിൽ ഞങ്ങൾ പറയുകയുണ്ടായി, കോറിയിലെ മാനേജ്മെന്റിനോട് ഞങ്ങൾക്ക് വളരെ സ്നേഹവും ബഹുമാനവുമുണ്ട്, കാരണം നമ്മൾ സഹകരിച്ചാണ് പോകുന്നത്. അപ്പൊ ആ നിലയിൽ പോകുമ്പോ അക്രമ സമരമല്ല, താങ്കളുടെ പിന്നെ സ്ഥാപനം ഇല്ലാതാക്കുന്ന സമരവുമല്ല. പക്ഷേ അദ്ദേഹം വളരെ ബുദ്ധിപരമായ നിലയിൽ, അദ്ദേഹവും അദ്ദേഹമാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്നുള്ളതല്ല പ്രശ്നം. ഞങ്ങളെ 9 അടച്ചിട്ടു, കോറി അങ്ങ് അടച്ചിട്ടു. 25 ദിവസത്തിന് ശേഷം ഞങ്ങളെ 9 പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു പേപ്പർ വന്നു. ഈ ഹൈക്കോടതിയിലെ പേപ്പർ എന്ന് പറഞ്ഞാൽ വലിയ ആന കാര്യമൊന്നുമല്ല. സ്വാഭാവികമായും ഹൈക്കോടതിയിൽ നിന്ന് ഏത് മാടക്കടയ്ക്ക്, ഒരു മാടക്കടയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനും ഹൈക്കോടതിയിലോ കോടതിയിലോ കൊണ്ട് കൊടുത്താൽ മതി, പ്രൊട്ടക്ഷൻ കിട്ടും. ലൈസൻസ് ഉള്ള ഒരു സ്ഥാപനത്തിന് പ്രൊട്ടക്ഷൻ കിട്ടും. അത് ആർക്ക് തന്നെ റോഡിൽ കൂടെ പോകുന്ന മൃഗമൊഴിച്ച് ബാക്കിയുള്ള മനുഷ്യരിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടും, ആർക്കും കിട്ടും. അപ്പൊ ആ നിലയിൽ ഞങ്ങൾക്കൊരു നോട്ടീസ് വന്നു. ഞങ്ങളെ അദ്ദേഹം ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. എങ്കിൽ ഞങ്ങൾ ഈ സമരം പ്രഖ്യാപിച്ചു, ഞങ്ങളെ ഒന്ന് വിളിച്ച് എന്താണ് പ്രശ്നം. ഞങ്ങൾ രണ്ടു വട്ടം അദ്ദേഹം ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാനല്ല എന്റെ ഉത്തരവാദികൾ, മറ്റ് യൂണിയനാണ്. അങ്ങനെ മറ്റ് യൂണിയനുകളുടെ നേതാക്കന്മാരെ ഞങ്ങൾ കണ്ടു. അവരും പറഞ്ഞു നമുക്കത് ചെയ്തു തരാം. പക്ഷേ വീണ്ടും വീണ്ടും പോകുമ്പോൾ ഞങ്ങളെ തൊഴിലാളികളുടെ അവകാശങ്ങൾ വീണ്ടും സംരക്ഷിക്കാതിരിക്കുകയാണ്. അപ്പൊ ആ നിലയിലാണ് ഞങ്ങൾ ഒരു സമരം പ്രഖ്യാപിച്ചത്. ആ സമരത്തെ നേരിടാൻ കഴിയാതെ അദ്ദേഹം കോറി അടച്ചു. 25 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഹൈക്കോടതി ഒരു പേപ്പർ കൊണ്ടുവന്നു. അങ്ങനെ 9 തൊഴിലാളികൾ വന്നു. ഇന്ന് ഈ കോറി ആരംഭിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്, ഇന്ന് ഈ കോറി ആരംഭിക്കുമ്പോൾ നമ്മൾ ആരും ഇവിടെ പോകേണ്ട കാര്യമില്ല. കാരണം പ്രകോപിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും ഞങ്ങൾ നടന്നു. പക്ഷെ ഞങ്ങളെല്ലാം സമാധാനപരമായ നിലയിൽ 6 മണിക്ക് ശേഷമാണ് ഞങ്ങൾ നേതാക്കന്മാരും പ്രിയപ്പെട്ട ആളുകളും ഇവിടെ ഒരു യോഗം ചേർന്നു. നാളെ മുതൽ ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ സമരത്തിന് ഞങ്ങളുടെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായുള്ള നടപടികൾ മാനേജ്മെന്റും മറ്റു യൂണിയനുകളും, നമ്മുടെ പ്രിയപ്പെട്ട യൂണിയനുകളാണ്. നാളെ ഈ യൂണിയനുകൾക്ക് പല അവസ്ഥകൾ വരും. ആ നിലയിലും നമ്മൾ എല്ലാ യൂണിയനുകളും സഹകരിക്കേണ്ടതാണ്. എല്ലാ തൊഴിലാളി യൂണിയനുകളും ഇന്ത്യ രാജ്യത്ത് ഒരേ സ്വഭാവത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരേ അവകാശത്തിന് വേണ്ടിയാണ് പോരാടുന്നത്.
6 യൂണിയനുകൾ പ്രവർത്തിക്കുന്ന ക്രഷറിൽ ഏഴാമത് യൂണിയന് വേണ്ടിയല്ല തങ്ങൾ സമരം ചെയ്യുന്നതെന്നും തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സമരം നടത്തുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമാധാനപരമായ സമരം നടത്തുമെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഉടമസ്ഥനോട് സംസാരിച്ചപ്പോഴേ അദ്ദേഹം പറയുന്നത് ഇവിടെ 6 യൂണിയനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 6 യൂണിയനിൽ കേരള കോൺഗ്രസ് ബിയുടെ യൂണിയനുണ്ട്. ഡ്രൈവേഴ്സ് യൂണിയനാണ് പ്രവർത്തിക്കുന്നത് കേരള കോൺഗ്രസ് ബിയുടെ. അപ്പൊ നിലവിൽ ഈ ഡ്രൈവേഴ്സിന് ലോഡിംഗ് വിഭാഗത്തിൽ കൂടി പുതിയ യൂണിയൻ അനുവദിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സമരം നടത്തുന്നതാണ് അവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണോ യഥാർത്ഥത്തിൽ ഈ സമരം നടത്തുന്നത്?
അങ്ങനെ അല്ലല്ലോ. കാരണം ഈ അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇവിടെ നമ്മൾ ഡ്രൈവേഴ്സ് യൂണിയൻ എന്നാണല്ലോ അവർ പറഞ്ഞത്. അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഈ കയറ്റിയിറക്ക് ജോലി മാത്രം ചെയ്യുന്ന ആളുകളാണോ എന്ന് ആദ്യം നിങ്ങൾ തിരക്കണം.
6 യൂണിയൻ ഉണ്ട് എന്ന നിലവിൽ അവര് തൊഴിലാളികൾ ചെയ്യുന്നത് രാവിലെ അവര് അവരുടെ ടാപ്പിംഗ് ജോലിയുണ്ട്, അവർ വിവിധങ്ങളായ മറ്റു ജോലികൾ ചെയ്തിട്ടാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ പല ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് ആ കയറ്റിറക്ക് ജോലി കഴിഞ്ഞതിന് ശേഷം ഡ്രൈവിങ്ങിന് വെക്കൂടെ? ഇതിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ നാടല്ലേ? അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനെന്താ? ആരെയും മോട്ടിക്കാനും കക്കാനും ഒന്നും പോകുന്നില്ലല്ലോ. ആ അവകാശം അവർക്കും ഉണ്ട്. ആ 6 യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾക്കുള്ള അവകാശം അവർക്കും ഉണ്ട്. അത് മാത്രമേ, അതും യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും.
അതിലെ അവർ പറയുന്നത് ഒരു കാര്യമാണ് പറയുന്നത്. അതായത് നിലവിൽ പണിയെടുക്കുന്ന ലോറി ഡ്രൈവേഴ്സിന്
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ലോഡിംഗ് വിഭാഗത്തിൽ കൂടി പുതിയ യൂണിയൻ വേണം എന്നുള്ളതാണ് അവരുടെ ആരോപണം.
അത് തന്നെയാണ്. അത്
അതാണ്, അത് ശരിയാണോ എന്നുള്ളതാ ചോദ്യം.
അല്ലല്ലോ, പുതിയ യൂണിയൻ എന്നുദ്ദേശിച്ചത് അവർ പറഞ്ഞത് അങ്ങനെ അല്ലല്ലോ. അവര് പറയുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് അവിടെ ഇവര് ആദ്യം അവര് പറയട്ടെ, ഈ പറയുന്ന തൊഴിലെടുത്ത തൊഴിലാളികൾ തൊഴിലാളികളല്ലെന്ന് അവരാദ്യം പറയട്ടെ.
അവർ പറയുന്നത് ഇപ്പൊ അങ്ങനെയാണ് പറയുന്നത്, പുതിയ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ സമരത്തിലേക്ക് പോയതെന്ന് പറയുന്നത്.
എങ്ങനെ?
അല്ലല്ല, ഈ യൂണിയനല്ല, ഈ നിലവിൽ അവർ തന്നെ ഇവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവരാണ്, ചെയ്തുകൊണ്ടിരുന്നവരാണ്.
ഇല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
അതായത് ഏഴാമതൊരു യൂണിയൻ കൂടി ഇവിടെ വേണം, അത് പ്രാവർത്തികമാക്കി തരാത്തതുകൊണ്ടാണ്
അതിന്റെ കുഴപ്പമില്ല, അത് അവകാശമാണ്
അല്ല, അത് ഏഴാമതോ എട്ടാമതോ യൂണിയൻ, അത് മാനേജ്മെന്റ് അല്ല തീരുമാനിക്കുന്നത്. ഏഴാമതോ എട്ടാമതോ യൂണിയൻ, അത് തൊഴിലാളികൾ എവിടെ നിൽക്കുന്നു, തൊഴിലാളി എവിടെ നിന്ന് തൊഴിലെടുക്കാൻ തീരുമാനിച്ചാൽ തൊഴിലാളികളുടെ അവകാശമാണ്.
തീരുമാനിക്കുക. തൊഴിലാളിക്ക് അവിടെ തൊഴിലാളിക്ക്
നാളെ ഞങ്ങളിൽ നിന്ന് വിട്ട് അവർ വേറെ യൂണിയനിൽ പോയാൽ അത് അവരുടെ അവകാശമാണ്. ഞങ്ങളെ വിശ്വാസമുള്ളതുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്നു, അതെന്താ യൂണിയൻ ഉണ്ടായിക്കൂടെ? അതൊന്നും ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ പറയുന്ന കാര്യങ്ങളാണ്. തൊഴിലാളികൾ എവിടെ ഉണ്ടോ അവിടെ തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാവും.
നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ആ കാര്യത്തിനാണ്.
അല്ല,
കാരണം ജനങ്ങൾ
അല്ല,
അതുകൊണ്ട് തന്നെ പറഞ്ഞു, അതിനാണ് മറുപടി പറഞ്ഞത്.
തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അതാണ് ഞാൻ ചോദിച്ചത്.
അതിനകത്തെ നമ്മൾ ഈ പറഞ്ഞല്ലേ, ഈ ഈ ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന തൊഴിലാളികൾ അവിടെ ഒപ്പിട്ടവരാ, ഒപ്പിട്ട് പണിയെടുത്തവരാ. ഞങ്ങൾ പുതിയ ഒരാളെ കയറ്റിയതല്ല.
വർഷങ്ങളായി ജോലി എടുക്കുന്നവരാണ്. അപ്പൊ അത്
ഒരു തൊഴിലാളി സംഘടനയിൽ നേരത്തെ സൂചിപ്പിച്ച ഒരു തൊഴിലാളി സംഘടനയിൽ ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാറി അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞു വിടണം. അങ്ങനെയാണോ?
അങ്ങനെയാണ് പറയുന്നത്.
തൊഴിലാളി സംഘടനയിൽ നിന്നില്ലെങ്കിൽ പിന്നെ അവരങ്ങ് പറഞ്ഞു വിടുകയാണോ? അതൊരിക്കലും അത് അവകാശ നിഷേധമല്ലേ?
അതൊന്നുമല്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഞങ്ങള് ഇന്ന് വരെ, ഈ നിമിഷം വരെ ഇവിടെ സമരം പ്രഖ്യാപിച്ച ശേഷം ഒരു അക്രമ സമരമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഇന്നേ വരെ, ഈ നിമിഷം വരെ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള തൊഴിലാളികളുടെ ഭാഗത്തുനിന്നോ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
ഒരു വണ്ടി തടഞ്ഞിട്ടില്ല.
പക്ഷെ ഞങ്ങളെ നിർബന്ധപൂർവം സമരത്തിലേക്ക് തള്ളിവിടുകയും പിന്നെ ഇന്നും അതിനപ്പുറം ഞങ്ങളുടെ പാർട്ടി ചെയർമാനെ വരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് മാത്രം പറയുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രേ പറയുന്നുള്ളൂ. നാളെ മുതൽ ഈ സമര രീതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
നിങ്ങളുടെ നിലവിലുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുന്നു, ആ തൊഴിൽ ലഭിക്കണം, അത് മാത്രമാണ് നിങ്ങളുടെ
അതാണ് ഞങ്ങൾ ഡിമാൻഡ് അതാണ്.
ഞങ്ങളുടെ ഡിമാൻഡ്. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ന്യായമായും
ഒരു 10-15ഓളം കയറ്റിറക്ക് തൊഴിലാളികൾ അവിടെ ഉണ്ട്. ആ നിലവിലുള്ള തൊഴിലാളികൾക്ക്, കയറ്റിറക്ക് തൊഴിലാളികൾക്ക് ആ തൊഴിൽ കൊടുക്കണം. അവർക്ക് ഈ പറഞ്ഞ പോലെ KTUC ബിയിലേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തൊഴിൽ നിഷേധിക്കുന്ന സമീപനം ശരിയല്ല. അവർക്കും കൂടി ഇത് അവകാശപ്പെട്ട തൊഴിലാണ്. അവർക്കൂടി ഈ പ്രദേശത്ത് ഈ തൊഴിൽ കൊടുക്കണമെന്നാണ് കേരള കോൺഗ്രസും KTUC ബിയും ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അല്ലാതെ